Vishnupuram ചന്ദ്രശേഖരൻ്റെ Kerala Kamaraj Congress, PV Anvar, CK Janu, മൂന്ന് പേരെ അതിൽ ഒരു കക്ഷി എന്ന് പറയാം UDFിൻ്റെ ഭാഗമാക്കാനാണ്, UDFിൻ്റെ അസോസിയേറ്റ് അംഗമാക്കാനാണ് UDF യോഗം തീരുമാനിച്ചത്. കൊച്ചിയിൽ ചേർന്ന യോഗം. ആരൊക്കെയാണ്? PV Anwar, മറ്റു രണ്ടു പേരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. CK Janu, VD Satheesan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത് തന്നെ NDAയുടെ ഘടകകക്ഷിയാണ്, അവിടെ നിന്ന് വിട്ടുവരികയാണ് എന്നാണ്. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അദ്ദേഹം ഇന്ന് പ്രഖ്യാപിച്ചത് ഞാൻ ഒരു സ്വയം സേവകനാണ്, BJP വിട്ടുവരാൻ തയ്യാറല്ല, BJPയിലും NDAയിലും അതൃപ്തിയുണ്ട്, എന്നിരുന്നാലും ഈ 62-ാം വയസ്സിൽ ഞാൻ ഇന്നലെ വരെ കൊണ്ടു നടന്ന ആശയം ഉപേക്ഷിക്കാൻ തയ്യാറല്ല, സ്വയം സേവകനായി തുടരും എന്ന് വെച്ചാൽ RSSകാരനാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അപ്പോൾ മറ്റൊരു കാര്യവും കൂടി ശേഷിക്കുന്നുണ്ട്. എന്താണത്? Welfare party. Welfare പാർട്ടിയെ UDFിൽ എടുക്കും, UDFിൻ്റെ ഘടകകക്ഷിയാക്കും എന്ന് തീരുമാനിച്ചത് ഇന്നല്ല, നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ സമയത്തായിരുന്നു. നിലമ്പൂർ ബൈ ഇലക്ഷനിൽ UDFിനെ പിന്തുണക്കണമെങ്കിൽ വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെച്ച ആവശ്യമായിരുന്നു UDFിൻ്റെ ഘടകകക്ഷിയാക്കണം എന്ന്. ജമാഅത്തെ ഇസ്ലാമി പാണക്കാട് സാദിഖലി തങ്ങളുമായും മുസ്ലിം ലീഗ് നേതാക്കളുമായും ഒക്കെ ചർച്ച നടത്തി എടുത്ത തീരുമാനമാണ്. നിൽക്കട്ടെ, ഇപ്പോൾ വേണ്ട, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉൾപ്പെടുത്താം എന്നാണ് അന്ന് UDF നേതാക്കൾ നൽകിയ ഉറപ്പ്. എന്നാൽ അത് പാലിച്ചില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും UDFിന്റെ ഘടകകക്ഷിയാക്കുമോ? ആ ഉറപ്പ് ഇതുവരെ പാലിച്ചില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് UDFിന്റെ ഘടകകക്ഷിയാക്കേണ്ടതല്ലേ വെൽഫെയർ പാർട്ടിയെ? വെൽഫെയർ പാർട്ടിയെ UDFിന്റെ ഘടകകക്ഷി ആക്കിയിട്ടില്ല. പകരം ഘടകകക്ഷിയാക്കിയത് RSSകാരനാണ്, സ്വയം സേവകനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിഷ്ണുപുരം ചന്ദ്രശേഖരനെ. എന്താണ് UDFിന്റെ രാഷ്ട്രീയമെന്ന് മനസ്സിലായല്ലോ. എവിടെയാണ് കോൺഗ്രസ് ലീഗ് BJP സഖ്യം? ആരാണ് BJPയിലേക്ക് പാലമിടാൻ ശ്രമിക്കുന്നത്? മറ്റൊരാൾ വന്നത് CK ജാനുവാണ്. CK Janu ഇന്നലെ വരെ NDAയുടെ ഘടകകക്ഷിയാണ്. NDAയിൽ നിന്ന് BJP സഖ്യകക്ഷിയായ CK Janu അവിടെ നിന്ന് പുറത്തു വന്നാണ് നേരെ കയറുന്നത് UDFിലേക്ക്. NDAയുടെ സഖ്യകക്ഷിയായ വിഷ്ണുപുരം ചന്ദ്രശേഖരനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, നടന്നില്ല, പാളിപ്പോയി. പക്ഷേ വെൽഫെയർ പാർട്ടി ഇപ്പോഴും പുറത്തു തന്നെയാണ്. ആരാണ് BJPയിലേക്ക് പാലമിടുന്നത്? ആരാണ് അതിന് ശ്രമിക്കുന്നത്? മുസ്ലിം ലീഗിന് ഇത് സംബന്ധിച്ച് ഒന്നും പറയാനില്ലേ? വെൽഫെയർ പാർട്ടി നേതാക്കൾക്ക് ഒന്നും പറയാനില്ലേ? തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFിനെ വിജയിപ്പിക്കാൻ അഹോരാത്രം പണിയെടുത്ത, പോസ്റ്ററൊട്ടിച്ച് നടന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരന് ഇതേക്കുറിച്ച് ഒന്നും പറയാനില്ലേ? ഈ ചോദ്യമാണ് നാളെ കേരളം ചർച്ച ചെയ്യുക.